മലയാളം ചെയ്തുകൊണ്ടിരുന്നു. പക്ഷെ ഇപ്പോ ആ, അവിടെ കുറച്ച് കൂടുതൽ പിള്ളേരൊക്കെ വന്നത് കൊണ്ടാണെന്ന് തോന്നുന്നു തമിഴിലേക്ക് എനിക്ക് സെലക്ഷൻ കിട്ടി, അങ്ങോട്ട് പോകേണ്ടി വന്നു. അവിടെ കുറെ ആൾക്കാരൊക്കെ ഓപ്പർച്യൂണിറ്റി തരുന്നുണ്ട്. സോ രണ്ട് കംഫർട്ടബിൾ, രണ്ട് ലാംഗ്വേജ് കംഫർട്ടബിൾ ആണ്. സോ ഇപ്പൊ ഹോളിഡേയിലാണ്.
അല്ല, എന്തുകൊണ്ടാണ് സിനിമ നോക്കാതെ സീരിയലിൽ എല്ലാവരും പറഞ്ഞ ഒരു സിനിമയാണ് ഇച്ചിരൂടെ ഇത്, ഒരു സീരിയൽ തന്നെ നിൽക്കാൻ കാരണം എന്താണ്?
ആ, ഒരിക്കലുമില്ല. അങ്ങനെ സീരിയലിൽ തന്നെ നിൽക്കുന്നു അങ്ങനെ ഇല്ല. സി, ബെറ്റർ നല്ല ഓപ്പർച്യൂണിറ്റീസ് വരണം. നല്ല ഓപ്പർച്യൂണിറ്റീസ് ആകുമ്പോൾ ഭയങ്കര സംഭവം വരണമെന്നൊന്നുമല്ല പറയുന്നത്. ലൈക്ക് ബെറ്റർ ഗുഡ് ഓപ്പർച്യൂണിറ്റീസ് ഇരിക്കണം. സി, മലയാളികൾക്ക് കുറെ ആൾക്കാർക്ക് അറിയാം ലൈക്ക് ഇനിയൊക്കെ സിസ്റ്റർ ഉണ്ട് എന്ന്. ബട്ട് ആരും വിളിച്ച് ലൈക്ക് നിങ്ങളൊന്ന് ചെയ്യുന്നുണ്ടോ, എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഐഡിയ ഉണ്ടോ, നിങ്ങൾ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യാറെന്ന് പറഞ്ഞിട്ട് ആരും വിളിച്ചൊന്നും ചോദിക്കുന്നില്ല. ബേസിക്കലി അതാണ് കാരണം. അല്ലാതെ ഞാനായിട്ട് പോയി എവിടെ മാറി നിൽക്കുന്നു ഒന്നുമല്ല.
ഫാൻസ് ചോദിക്കാറില്ലേ?
ആ, ഇല്ല ഇല്ല.
തമിഴിലാണ് കുറച്ചുകൂടെ ഓപ്പർച്യൂണിറ്റീസ് കിട്ടാനായിട്ടും ഇതിനൊക്കെ?
ആ, ഓപ്പർച്യൂണിറ്റീസ് അവര് ഇപ്പൊ സി അവര് നമ്മൾ മലയാളികളായോണ്ടല്ല. അങ്ങനെയാണെങ്കിൽ അവിടെ ഇഷ്ടംപോലെ മലയാളികൾ ആ, മലയാളികളും വരുന്നുണ്ട്. നമ്മൾ തന്നെ മലയാളികളുണ്ട്. പക്ഷെ തമിഴും ഇഷ്ടംപോലെ ടാലന്റഡ് ആക്ടേഴ്സ് ഉണ്ട്. അവിടെയും കോമ്പറ്റീഷൻ ഉണ്ട്. ബട്ട് എന്തോ അവിടെയുള്ള ആൾക്കാർ ചോദിക്കുന്നുണ്ട്, ഒന്ന് വന്ന് ഈ ക്യാരക്ടർ ട്രൈ ചെയ്യുന്നുണ്ടോ, നോക്കുന്നുണ്ടോ എന്നുള്ളത്. സോ ഞാൻ നെഗറ്റീവ് ഷെയ്ഡ് ചെയ്തുകൊണ്ടിരിക്കുന്നതിൽ നിന്നും ഇപ്പൊ ഹീറോയിൻ ചെയ്തു, ഇപ്പൊ ഗസ്റ്റ് ഒരുപാട് ചെയ്തു, പിന്നെ ആ, ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു അപ്പിയറൻസസ് നിറയെ കൊടുക്കാൻ എനിക്ക് പറ്റി. കാരണം അവരത് ചെയ്യുന്നുണ്ടോ, ജസ്റ്റ് ട്രൈ ചെയ്യുന്നുണ്ടോ എന്ന് വിളിച്ച് ചോദിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ അവിടെ ആയി പോയതാണ്. അല്ലാതെ ഞാനായിട്ട് മലയാളത്തിനെ തൂക്കിക്കളഞ്ഞിട്ടൊന്നും ഇല്ല കേട്ടോ.
മലയാളത്തിൽ ഇങ്ങനെ ഒരുപാട് പേര് വന്നു പോകുന്നുണ്ട്, പക്ഷേ പെർമനന്റ് എന്ന് പറയാനായിട്ട് ആരും ഇല്ല. അല്ലെങ്കിൽ ആക്ടേഴ്സ് നല്ലതല്ലേ? പക്ഷെ തമിഴിൽ അങ്ങനെയല്ലല്ലോ. ഒരു അത് ഇതായി കിട്ടി കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ആ വഴി തന്നെ, അല്ലെങ്കിൽ നല്ലൊരു പിന്നീട് പിന്നീട് ചെറിയ റോൾ ആണെങ്കിൽ പോലും പിന്നീട് വിളിക്കും. മലയാളത്തിൽ അങ്ങനെ
ആ, വിളിക്കും. Correct correct, that point is correct. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ ഒന്ന് ചെയ്ത് പോയി കഴിഞ്ഞാൽ അവർ തിരിച്ച് ഉടനെ ഓർത്ത് വിളിക്കും. ആ, നിങ്ങൾ നമ്മുടെ മൂവിയിൽ ഇങ്ങനെ ഒരു വന്നിട്ടുണ്ട്, പക്ഷെ മുന്നേ ചെയ്ത പോലെ അല്ല, ഇങ്ങനെ ചെയ്യുന്നുണ്ടോ, ആഗ്രഹമുണ്ടോ എന്ന് എന്തായിരുന്നാലും വിളിച്ചു ചോദിക്കുന്നുണ്ട്. ആ ഒരു ഫാക്ടർ മലയാളീസിന്റെ കയ്യിൽ കാണാൻ പറ്റുന്നില്ല. ആ, അതുകൊണ്ടൊക്കെ തന്നെയാ ഞാനിങ്ങനെ ആയിപ്പോയി.
ആ, അവസാനം അവിടെ തന്നെ സെറ്റിൽ ആവുമല്ലേ?
അറിയില്ല കേട്ടോ. എന്നാൽ ഞങ്ങളെ സ്വന്തം വീട് അറിയാലോ, ട്രിവാൻഡ്രത്താണ്. ഞാൻ സിസ്റ്ററും ട്രിവാൻഡ്രത്താണ്. ഞങ്ങള് കൊച്ചിയിൽ ഇതുപോലെ ഷോസ്, പിന്നെ അവള് മൂവീസിനൊക്കെ കൂടുതൽ ഇവിടെ വരാറ്. ബാക്കി അല്ലാത്തപ്പോ ചെന്നൈ, ട്രിവാൻഡ്രം, ട്രിവാൻഡ്രം, ചെന്നൈ, ഇതാണ് നമ്മുടെ പോക്കുവരവ്.
ചേച്ചിയോട് ഇങ്ങനെ ചോദിച്ചാറുണ്ടോ അപ്പോൾ മലയാളത്തിൽ നിൽക്കുന്ന അവസരങ്ങൾ ഒന്ന് റെക്കമെൻഡ് ചെയ്യുന്നതിനെ ചോദിക്കാറുണ്ട്?
അവസരങ്ങൾ ഇല്ലാത്തത് കൊണ്ടും കിട്ടാത്തത് കൊണ്ടും മാത്രമാണ് മലയാളത്തിലില്ലാതെ. അല്ലാതെ ഞാനായിട്ട് അഹങ്കരിച്ച് എവിടെയും പോയിട്ടില്ല. നല്ല കാര്യങ്ങൾ ആൾക്കാർ വന്ന് ചോദിക്കുകയാണ്, വല്ല ഇൻട്രസ്റ്റ് ഉണ്ടോ, ഇതുപോലുള്ള ഒരു ക്യാരക്ടർ ട്രൈ ചെയ്യാനുണ്ടോ, ലൈക്ക് നല്ലൊരു സബ്ജക്റ്റ് ഉണ്ട് എന്നൊക്കെ പറഞ്ഞു വരികയാണെങ്കിൽ പിന്നെ നമ്മളത് കേൾക്കാതെ വിടുവോ?
തമിഴിൽ പ്രൊജക്റ്റ് വല്ലതും
തമിഴിൽ ഇപ്പൊ അതെ, ഇപ്പൊ കഴിഞ്ഞ വെളിയിൽ ഇറങ്ങിയതേ ഉള്ളൂ ഞാൻ സൺ ടി വിക്ക് വേണ്ടിയിട്ട്. മൂവീസ് ഞാൻ കേൾക്കുന്നുണ്ട്.
ഒന്നും ആയിട്ടില്ല.
ഒന്നായിട്ടില്ല, പുതിയറല്ലേ, അപ്പൊ കുറച്ച് ഒന്ന് ഹോളിഡേ മോഡിലാണ്.
അപ്പോൾ തീർച്ചയായും വലിയ വലിയ റോളുകൾ കാണാൻ സാധിക്കട്ടെ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
Oh, thank you, thank you so much for the kind words.